നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage 1Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ എത്തിയിരിക്കുന്നത് ഹോണ്ട അമേസിൻ്റെ ബേസ് വേരിയൻറ്റ് വാഹനമാണ്. അതായത് ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ VXും അതേപോലെ തന്നെ ZXും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് നിങ്ങൾ ബേസ് വേരിയൻറ്റ് കൊണ്ടുവരുന്നില്ല എന്നുള്ളത്. അതിനായിട്ടാണ് നമ്മളിപ്പോൾ ഈ ബേസ് വേരിയൻറ്റ് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. അത് 8,17,000 രൂപയാണ് എക്സ്ഷോറൂം പ്രൈസ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അപ്പോൾ ഈ വാഹനത്തിന് എന്തൊക്കെ ഫീച്ചേഴ്സാണുള്ളത്, ടോപ്പ് എൻഡുമായിട്ട് എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഇല്ലാത്തത് എന്നൊക്കെയുള്ള ഒരു കമ്പാരിസണാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പം നമുക്ക് ആദ്യം തന്നെ നമുക്ക് വാഹനത്തിൻ്റെ മുൻഭാഗത്ത് നിന്ന് ആരംഭിക്കാം. നമുക്ക് ടോപ്പ് എൻഡ് ആണോ അതോ ബേസ് ആണോ എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ ഒരു കാരണവശാലും വാഹനത്തിൻ്റെ ലുക്കിൽ നമുക്ക് മനസ്സിലാവത്തില്ല. കാരണം LED ഹെഡ്ലാമ്പുകളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. സെയിം ഗ്രില്ല്, അതേപോലെ തന്നെ ബോഡി കളർ മിററും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് വാഹനത്തിൻ്റെ റണ്ണിങ്ങിൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് തന്നെ അട്രാക്റ്റീവ് ആവുന്ന ഈ ഒരു വലിയ ഗ്രില്ലാണ്. അതായത് നമ്മുടെ എലിവേറ്റിലൊക്കെ തന്നെ നമ്മൾ കണ്ടുവന്നിട്ടുള്ള അതേപോലത്തെ ഗംഭീരമായിട്ടുള്ള ഗ്രില്ലാണ്. സെൻട്രലായിട്ട് നമുക്ക് ഹോണ്ടയുടെ ബാഡ്ജിങ് ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ബേസ് വേരിയൻറ്റ് തൊട്ട് ടോപ്പ് വേരിയൻ്റ് തൊട്ട് സെയിം LED ഹെഡ്ലാമ്പാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു വലിയ DRLൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ആ DRL തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റായിട്ടും വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ലോ ബീമും ഹൈ ബീമും കാണാനായിട്ട് സാധിക്കും. അതൊക്കെ അടിപൊളിയാണ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇത്രയും ഒരു പോർഷൻ കാണുന്നത് ഒരിക്കലും ഒരു ഏത് വേരിയൻ്റാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എല്ലാ വേരിയന്റിലും സെയിം ഹെഡ്ലാമ്പ് യൂണിറ്റ് തന്നെയാണ് വരുന്നത്. പിന്നീട് വരുന്ന സമയത്ത് താഴെ നമുക്ക് ഫോഗ് ലാമ്പ് വരുന്നില്ല. ഇത് നമുക്ക് സെക്കൻഡ് വേരിയൻറ്റ് തൊട്ടേ നമുക്ക് ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. ബേസ് വരുന്ന സമയത്ത് അവിടെ ഒരു അടച്ച പോലെ ഒരു പോർഷനാണ് വന്നിട്ടുള്ളത്. നമുക്ക് എക്സ്ട്രാ നമുക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നീട് നമുക്ക് വലിയ ഗ്രില്ല് കാണാം. താഴെയായിട്ട് നമുക്ക് വലിയൊരു ലിപ്പ് പോർഷനൊക്കെ വന്നിട്ടുണ്ട്. ബമ്പറിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ സെയിം ആണ്. അതേപോലെ തന്നെ നമുക്ക് വലിയ ഒരു ബോണറ്റ് ഏരിയയും ഗ്ലാസ് ഏരിയയൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ നമുക്ക് വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. ടോപ്പും ബേസുമായിട്ടൊക്കെ സെയിം ആണ്. പിന്നീട് നമുക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് അലോയ് വീൽസ് വരുന്നില്ല.
ഇത് നമുക്ക് 14-ൻ്റെ ടയറുകളാണ് നമുക്ക് വാഹനത്തിന് വരുന്നത്. അതായത് സെക്കൻഡ് വേരിയൻറ്റ് തൊട്ടേ നമുക്ക് അലോയ്സ് വരുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്കൊരു വിഷമം തോന്നിയേക്കാം, പക്ഷേ ആ ഒരു പ്രൈസേ ഉള്ളൂ. അലോയ്സ് വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പിന്നീട് നമുക്ക് ഫ്രണ്ടിൽ തുടങ്ങി നേരെ ബാക്കിലേക്ക് ഒരു ബോഡി ലൈൻ വന്നിട്ടുണ്ട്. അതേപോലെ നമുക്ക് ബേസ് വേരിയൻറ്റ് തൊട്ട് ടോപ്പ് വേരിയൻറ്റ് വരെ ഈ സെയിം സൈഡ് വ്യൂ മിററാണ്. അതിനകത്ത് തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത ഇൻഡിക്കേറ്റർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ടോപ്പ് വരുമ്പോൾ എക്സ്ട്രാ നമുക്ക് ലൈൻ വാച്ച് ക്യാമറ ഇവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ അഡാസിൻ്റെ സെറ്റപ്പൊക്കെ വരും. പക്ഷേ അതൊന്നും ബേസ് വേരിയൻറ്റിൽ വരില്ല. പക്ഷേ ലുക്ക് വൈസ് അടിപൊളിയാണ്. സെയിം ഡോർ ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഫ്യൂവലിൻ്റെ ഒരു ലിഡൊക്കെ വന്നിട്ടുണ്ട്. പിന്നീട് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് പറയുകയാണെങ്കിൽ 172 മില്ലിമീറ്ററാണ് വാഹനത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതേപോലെ തന്നെ ലെങ്ത് വരുന്ന സമയത്ത് 3995 മില്ലിമീറ്റർ, അതൊക്കെ സെയിം ആണ്. അതായത് ഈ ഒരു വാഹനത്തിനെ ഏറ്റവും ഒരു അട്രാക്റ്റ് ചെയ്യുന്ന ഒരു ഡിസൈനാണ്. ലെങ്ത് ഇതിനേക്കാൾ കൂടുതലാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ ഇത് സബ് 4 മീറ്ററിനകത്തുള്ള ഒരു കോമ്പാക്ട് സെഡാനാണ്. പക്ഷേ ലുക്ക് വൈസ് വരുന്ന സമയത്ത് ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും നല്ലൊരു വാഹനമാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് Honda Amaze base variant back design. അതായത് ടോപ്പ് എൻഡുമായിട്ട് ചെറിയ ചെറിയ മൈന്യൂട്ട് വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. കാഴ്ചയിൽ അത് പറയാനേ പറ്റില്ല. നമുക്ക് മുകളിൽ നിന്ന് തന്നെ വരാം. അപ്പോൾ ബേസ് വേരിയൻ്റോടെ നമുക്ക് ഷാർഫിൻ ആൻഡ് വരുന്നുണ്ട്. ഡീഫോഗർ മിസ്സിംഗ് ആണ്. പക്ഷേ നമുക്ക് ഹൈമൂൺ സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. വളരെ വലിയ വിസിബിൾ ആയിട്ടുള്ള ബാക്ക് ഗ്ലാസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഹോണ്ട സിറ്റിയെ പറിച്ചു വെച്ച പോലുള്ളൊരു ബാക്ക് സൈഡാണ് ഈ വാഹനത്തിന് വരുന്നത്. അപ്പം LED tail lamp തന്നെയാണ് നമുക്ക് എല്ലാ വേരിയൻറ്റിലും വരുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്ക് മസ്താങ്കിൽ നിന്നും ഇൻസ്പയർ ആയിട്ടുള്ള ഈ ഒരു ലാമ്പും കാര്യങ്ങളൊക്കെ കാണാം. ഇത് നമ്മൾ പഴയ വീഡിയോയിലൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു ലോങ് ടെയിൽ പോലെ വരുന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. അതിൽ തന്നെ നമുക്ക് ഹാലജൻ ഇൻഡിക്കേറ്ററും അതേപോലെ തന്നെ നമുക്ക് റിവേഴ്സ് ലൈറ്റിൻ്റെ പോർഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. തൊട്ട് മുകളിലായിട്ട് നമുക്ക് അമേസ് എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് ഒരു ക്യാമറ മിസ്സിംഗ് ആണ്. സെൻട്രലായിട്ട് നമുക്ക് ഹോണ്ടയുടെ ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് വിശ്വവിഖ്യാതമായ അവരുടെ എൻജിൻ ടെക്നോളജി IV tech എന്ന് ഇവിടെ ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പക്ഷേ ക്യാമറ ഇല്ലെങ്കിലും റിവേഴ്സ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അടിപൊളി ഒരു ബമ്പർ ഡിസൈനാണ് ബാക്കിലും വന്നിട്ടുള്ളത്. റിഫ്ലക്ടറും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഈ ബാക്ക് കണ്ടാലും ഒരിക്കലും ഇത് ബേസ് ആണോ ടോപ്പാണോ നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ഡീസൻ്റ് ആയിട്ടാണ് ബാക്കും കമ്പനി ഒരുക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ബൂട്ട് സ്പേസ് ഒന്ന് നോക്കാം. അപ്പോൾ ബൂട്ട് വരുന്ന സമയത്ത് ഇവിടെ തന്നെ ഒരു സ്വിച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് ലാമ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ 420 ലിറ്ററിൻ്റെ ഒരു ബൂട്ടാണ് വരുന്നത്. വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ബൂട്ടാണ്. വളരെ വലിയ ബൂട്ട് തന്നെയാണ്. ഈ സെഗ്മെൻറ്റിൽ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ബൂട്ടാണെന്ന് പറയാം. അടിപൊളിയായിട്ട് തന്നെ ബേസ് വേരിയൻ്റ് ആയിട്ട് പോലും ഫുൾ പാക്കിങ് കാര്യങ്ങളൊക്കെ ഡീസൻ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ടോപ്പ് എൻഡിലും ബേസിലും തന്നെ അത്രയും ക്വാളിറ്റിയിലാണ് കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. ഇതാ സ്പെയർ വീലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതും 14-ൻ്റെ വീലുകളാണ് വന്നിട്ടുള്ളത്. അപ്പം ഒരിക്കലും ഈ ഒരു സ്പേസിലോ അല്ലെങ്കിൽ ഈ ഒരു ബാക്ക് ഡിസൈൻ ഒരുക്കിയിരിക്കുന്നതിലോ പാക്കിങ്ങിലോ ഒന്നും തന്നെ ഒരു പിശുക്കും ഹോണ്ട കാണിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. മേളത്തെ പാക്കിങ് കണ്ടോ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെയാണ് ഇൻറ്റീരിയറിലുള്ള മാറ്റങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഒരു ഫൈബർ പോർഷൻ ഒരു ഡ്യുവൽ ടോണിൽ കാണാനായിട്ട് സാധിക്കും റൈറ്റ് സൈഡിൽ. പിന്നീട് ഇവിടെ ഹാൻഡിൽ പോലൊരു പോർഷനൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഫൈബർ പോർഷനാണ്. 4 പവർ വിൻഡോ സ്വിച്ചുകളും അതേപോലെ തന്നെ ലോക്ക് ആൻഡ് അൺലോക്ക് സ്വിച്ചുകളും നമുക്ക് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചുകളും ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ബേസ് വേരിയൻ്റ് തൊട്ട് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് വരുന്നുണ്ട്. അത് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതൊക്കെ നന്നായിട്ടുണ്ട്. പിന്നീട് നമുക്ക് കയറുമ്പോൾ തന്നെ ദാ ഇവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ച് കാണാനായിട്ട് സാധിക്കും. അതേപോലെ ലാമ്പ് അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചൊക്കെ കാണിക്കും. ദാ ഇവിടെയാണ് നമുക്ക് പെട്രോൾ ഗേജും അതുപോലെ തന്നെ ബോണറ്റ് ഓപ്പൺ ചെയ്യുന്ന പോർഷൻ വരുന്നത്. നമുക്ക് ബേസ് വേരിയൻറ്റ് വരുന്ന സമയത്ത് ഇതാണ് വാഹനത്തിൻ്റെ ചാവി വരുന്നത്. അതായത് ഒരു ചാവിയിൽ നമുക്ക് സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ വരും. മറ്റേതൊരു ഡെമ്മി ചാവി പോലാണ്, അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഒറ്റ ചാവിയിൽ റിമോട്ട് വരത്തുള്ളൂ, പുഷ് ബട്ടണും കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ ചാവിയൊക്കെ വളരെ ക്ലാസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിന് മുമ്പ് വന്ന അമേസിൽ ഇതേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് അടിപൊളി ഒരു സ്റ്റിയറിംഗ് വീല് കാണാം. ഇത് നമുക്ക് ഇതിന് മുമ്പ് തന്നെ നമ്മൾ കണ്ടിട്ടുള്ള അതേ രീതിയിൽ തന്നെ ലെതർ റാപ്പിഡോ കാര്യങ്ങളൊന്നും തന്നെ, പക്ഷേ അത്യാവശ്യം നല്ല കനമൊക്കെയുള്ള നല്ല ക്വാളിറ്റി ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഡ്രൈവിംഗ് ടൈമിലൊക്കെ നല്ല അടിപൊളി കംഫർട്ടാണ്. സ്റ്റിയറിംഗ് വീലൊക്കെ പഴയ ഹോണ്ട സിറ്റിയെ ഇൻസ്പയർ ആയിട്ടുള്ള ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ഹോണ്ട സിറ്റി അതേപോലെ തന്നെ എലിവേറ്റിലൊക്കെ തന്നെ ഇതേ സെയിം സ്റ്റിയറിംഗ് വീലാണ് വന്നിട്ടുള്ളത്. അതൊക്കെ ഒരു പ്രീമിയം ലുക്ക് നൽകുന്നുണ്ട്. അതിനകത്തൊരു ചെറിയ ക്രോം ഫിനിഷും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഒരിക്കലും ഈ ഒരു വാഹനം കണ്ട് നമുക്ക് ബേസ് വേരിയന്റാണ് തോന്നുന്നില്ല. കാരണം അത്രയും ഫീച്ചേഴ്സ് ഉള്ള അടിപൊളിയായിട്ടുള്ള ലുക്കിലാണ് വന്നേക്കുന്നത്. നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് വോളിയം കൺട്രോളുകളും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ക്രൂയിസ് കൺട്രോളോ കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ ഇത് ഒരു CVT വാഹനമുണ്ട്. പാരഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഈ രണ്ട് സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഫുൾ ടച്ച് പോലെ തോന്നിക്കുന്ന ഒരു സ്ക്രീനാണ് വന്നിട്ടുള്ളത്. ഇത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഡിജിറ്റലായിട്ടുള്ളൊരു പോർഷനാണ് വന്നത്. അതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് നമുക്ക് ടാക്കോമീറ്ററും കാര്യങ്ങളായിട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അതൊക്കെ ഓപ്ഷൻസൊക്കെ ഇതേപോലെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നമുക്ക് മാറ്റാം. ഒരുപാട് ഫീച്ചേഴ്സ് ഈ ബേസ് വേരിയൻ്റ് തൊട്ടേ കമ്പനി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അടിപൊളി കാര്യങ്ങളാണ്. റൈറ്റ് സൈഡിൽ നമുക്ക് അനലോഗായിട്ടാണ് വരുന്നത്. പിന്നീട് നമുക്ക് ഇതാ പെട്രോളിൻ്റെ ഗേജ് കാണുന്നുണ്ട്. അതുപോലെ സീറ്റ് അലാറവും അതുപോലെ തന്നെ സ്പീഡ് അലാറവും കാര്യങ്ങളെല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുള്ള ഗംഭീരമായിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ് വന്നിട്ടുള്ളത്. ഇത് ഇവിടെ ഒരു സ്വിച്ച് വന്നിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീനിൻ്റെ നമുക്ക് ബ്രൈറ്റ്നെസ് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതൊക്കെ അടിപൊളിയാണ്. നല്ല വെയിലത്തെ കിടക്കുവാണെങ്കിൽ നമുക്ക് സ്ക്രീൻ ഇതേപോലെ ബ്രൈറ്റ്നെസ് ഹൈയിലാക്കിയിട്ട് നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും. രാത്രിയാണെങ്കിൽ നമുക്കത് കുറച്ചിടാനും പറ്റും. അതൊക്കെ ബേസ് വേരിയൻ്റ് ഹോണ്ട കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടുണ്ട്. പിന്നീട് വരുന്ന സമയത്ത് നമുക്ക് 8 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോടൈം സിസ്റ്റമാണ് വരുന്നത്. ഇത് ബേസ് വേരിയൻറ്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ ഈ ഒരു സിസ്റ്റമാണ്. ഇത് അടിപൊളി കാര്യമാണ്. കാരണം ബേസ് വേരിയൻറ്റ് അങ്ങനെ കൊടുക്കാറില്ല. നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്, അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ ഉണ്ട്.
പിന്നീട് നമുക്ക് ടോപ്പ് എൻഡ് വരുന്ന സമയത്ത് നമുക്കൊരു ഹോണ്ട കണക്റ്റ് ഒക്കെ വരുന്നുണ്ട്, അത് ബേസിൽ വരുന്നില്ല. പിന്നീട് നമുക്ക് ഇവിടെ എല്ലാം തന്നെ സെയിം കളർ ടോണാണ് വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ഫിനിഷ് വന്നിട്ടുണ്ട്, അതേപോലെ ഒരു ബീജ് കളർ വന്നിട്ടുണ്ട്. താഴെ നമുക്കൊരു ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. അതൊക്കെ നന്നായിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ലെവൽ തൊട്ട് ഇവിടെയൊക്കെ ഒരു ഓട്ടോ AC ആണ് വരുന്നത്. എന്നാൽ ബേസ് വേരിയൻ്റ് ആയപ്പോൾ അത് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന AC സ്വിച്ചുകളാണ് വന്നിട്ടുള്ളത്. രണ്ട് AC വെൻറ്റുകളും സെൻട്രലായിട്ട് നമുക്ക് ഹസാർഡിൻ്റെ സ്വിച്ചും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെ നമുക്കൊരു വയർലെസ് ചാർജ് ഒന്നും അല്ല, പക്ഷേ ഫോൺ വെക്കാനുള്ള പോർഷൻ ഉണ്ട്. ഇവിടെ 12 വോൾട്ടിൻ്റെ ചാർജിങ് കാണാം. USB പോർട്ടും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നേരത്തെ തൊട്ടേ അമേസിന് നമുക്ക് സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും കമ്പനി ചെയ്തിട്ടില്ല. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് CVTയുടെ ഒരു ഗിയർ ലിവർ കാണാനായിട്ട് സാധിക്കും. അതൊക്കെ ഒരു ക്രോം എലമെൻ്റ് ആണ് ചുറ്റോട് ചുറ്റും വന്നിട്ടുള്ളത്. അതൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നീട് ഇതാ ഹാൻഡ് ബ്രേക്കിൻ്റെ ഭാഗത്ത് ഒരു പോർഷൻ വന്നിട്ടുണ്ട് നമുക്ക് സ്പേസ്. അതേപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു വളരെ വലിയ ഒരു ബോട്ടിൽ ഹോൾഡറും കാണാനായിട്ട് സാധിക്കും. ഒരു ചെറിയൊരു ആംറസ്റ്റ് പോലത്തെ ഒരു പോർഷനൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷേ അത് ആംറസ്റ്റ് അല്ല, പക്ഷേ അത് നന്നായിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഗ്ലോ ബോക്സ് ഒക്കെ വരുന്ന സമയത്ത് അത്യാവശ്യം തരക്കേടില്ലാത്ത സൈസിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് എല്ലാ വേരിയന്റിലും സെയിം ആണ് വരുന്നത്, അഡീഷണൽ ആയിട്ടൊന്നും വന്നിട്ടില്ല. പിന്നീട് നമുക്ക് ഇവിടെ ടോപ്പ് എൻഡ് ഒക്കെ വരുന്ന ഒരു സ്മൂത്ത് ലെതർ പോലെ പോർഷൻ വരുന്നുണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് ഒരു കളർ ടോൺ മാത്രമാണ് ചേഞ്ച് വന്നിട്ടുള്ളത്. അതൊക്കെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോർഷനാണ്. പവർ വിൻഡോ സ്വിച്ചൊക്കെ ഒരു ബ്ലാക്കിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഹാൻഡിൽസും ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ 6 എയർ ബാഗ് നമുക്ക് കാണാം. ദാ ഒന്ന്, അതേപോലെ രണ്ടാമത്തെ എയർ ബാഗ്, ദാ 3, 4, രണ്ടെണ്ണം നമുക്ക് ബാക്കിലാണ്. ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് വരുന്നുണ്ട്. അതൊക്കെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നീട് നമുക്ക് സൺ വൈസറൊക്കെ വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ഗ്ലാസും കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയാണ്. പിന്നെ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്നൊരു മിറർ കാണാനായിട്ട് സാധിക്കും. അതൊക്കെ കൊള്ളാം. ഡ്രൈവർ സൈഡും മിറർ വന്നിട്ടുണ്ട്, അതും കൊള്ളാം. പിന്നെ നമുക്ക് സാധാരണ ടോപ്പ് എൻഡ് വരുന്ന സമയത്ത് ഇവിടാണ് നമുക്ക് റീഡിംഗ് ലാമ്പൊക്കെ വരുന്നത്. പക്ഷേ ബേസ് വേരിയൻറ്റിൽ നമുക്ക് സെൻട്രലായിട്ട് ഒറ്റ റീഡിംഗ് ലാമ്പ് മാത്രമേ വരുന്നുള്ളൂ. ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള നല്ല വിങ്സുകളോട് കൂടിയ നല്ല തൈസപ്പോർട്ടുള്ള സീറ്റൊക്കെയാണ് വന്നിട്ടുള്ളത്. അതിനൊന്നും മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വാഹനത്തിൻ്റെ മുൻഭാഗ കാഴ്ച. അതായത് ബേസ് വേരിയൻ്റ് എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു വിഷമവും വേണ്ട. ഇതൊരു വാല്യൂ ഫോർ മണി വാഹനമാണെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് വാഹനത്തിൻ്റെ പിൻഭാവം. ബാക്കിലേക്ക് ഉന്തി നിൽക്കുന്ന ഒരു മൊബൈലൊക്കെ വെക്കാവുന്ന പോർഷൻ സെൻട്രലായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചാർജ് ചെയ്തിട്ട് നമുക്ക് നേരെ ഇതിലേക്ക് ഫോൺ വെക്കാം. ഫ്രണ്ടിൽ നിന്നുള്ള ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരില്ല. അതൊക്കെ നന്നായിട്ടുണ്ട്. 3 പേർക്ക് വളരെ സുന്ദരമായിട്ടിരിക്കാൻ പറ്റും. 3 ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതാ നമുക്കൊരു ആം റെസ്റ്റും അതിൽ 2 കപ്പ് ഹോൾഡേഴ്സും വന്നിട്ടുണ്ട്. വളരെ അടിപൊളിയായിട്ട് നമുക്ക് യാത്ര ചെയ്ത് പോകാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് 4 സ്പീക്കറുകൾ വരുന്നുണ്ട്.
അതിൻ്റെ പോർഷനൊക്കെ അവിടെ കാണാം. ബോട്ടിൽ ഹോൾഡർ വരുന്നുണ്ട്. അതേപോലെ തന്നെ പവർ വിൻഡോ ഭാഗങ്ങളൊക്കെ കാണാം. ബാക്കിലത്തെ എയർ ബാഗിൻ്റെ പോർഷൻ നമുക്ക് ഈ രണ്ട് സൈഡിലായിട്ടും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ബാക്ക് സീറ്റും അത്യാവശ്യം പ്രീമിയം ആണെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ഈ വാഹനത്തിൻ്റെ ഡ്രൈവ് ഒന്ന് നോക്കാം. ഇതൊരു CVT വാഹനമാണ്. ബേസ് വേരിയൻറ്റ് തന്നെ നമുക്ക് CVTയും മാനുവലും അവൈലബിൾ ആണ്. അപ്പം ടോപ്പ് എൻഡും ബേസ് വേരിയൻറ്റും തമ്മിൽ നോക്കുമ്പോൾ യാത്രയിൽ എന്തെങ്കിലും വ്യത്യാസമോ ഡ്രൈവിൽ എന്തെങ്കിലും കംഫർട്ട് വ്യത്യാസമോ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഡ്രൈവിലേക്ക് പോകാം. അപ്പം ഹോണ്ട അമേസ് വരുന്ന സമയത്ത് നമുക്ക് 1.2 4 cylinder naturally aspirated ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. 89 PS പവറും അതേപോലെ തന്നെ 110 NM ടോർക്കും തരുന്ന അതിസുന്ദരമായ എഞ്ചിനാണ്. എഞ്ചിനെ പറ്റി നമുക്കൊന്നും പറയാനില്ല. അപ്പോൾ വാഹനത്തിന് കമ്പനി പറയുന്നൊരു മൈലേജ് വെച്ചാൽ 19.5 ആണ്. ഇതിൽ 5 സ്പീഡ് മാനുവലും 7 സ്പീഡ് ഓട്ടോമാറ്റിക്കുമാണ് വരുന്നത്. അതിൻ്റെതായിട്ടുള്ളൊരു കംഫർട്ടും കാര്യങ്ങളെല്ലാം തന്നെ ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ പറഞ്ഞ ഇത്രയും നമ്മൾ വളവിലൊക്കെ ഓടിക്കുന്ന സമയത്ത് ബോഡി റോളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കാരണം ഈ സെഗ്മെന്റിലെ എല്ലാ വാഹനങ്ങളും ഞാൻ ഓടിച്ചിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് എപ്പോഴും എന്തുകൊണ്ടോ അമേസിനോട് പ്രത്യേക ഇഷ്ടമാണ്. കാരണം കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ ഹോണ്ട അമേസ് ഓട്ടോമാറ്റിക് ഉപയോഗിക്കുന്ന ഒരാളാണ്. നമുക്ക് അമേസിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം വെച്ചാൽ അതിൻ്റെ വിശ്വാസ്യതയുടെ എഞ്ചിനാണ്. ഒരു രീതിയിൽ ഒരു കംപ്ലൈൻറ്റോ ഈ കാര്യത്തിൽ നമുക്ക് വരണ്ട. കാരണം പെട്രോൾ എഞ്ചിന് ഹോണ്ട കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നീട് ഈ പറഞ്ഞ ഇത്രയും വലിയൊരു എഞ്ചിന് ഈ ഒരു മൈലേജ് എന്ന് പറഞ്ഞാൽ ഒട്ടും മോശമൊന്നുമല്ല. ഇപ്പം മാനുവൽ ആയാൽ പോലും നമുക്ക് 18.5 മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പം ബേസ് വേരിയന്റ് ഓടിക്കുമ്പോഴായാലും ടോപ്പ് എൻഡ് ഓടിക്കുമ്പോഴായാലും ഒരു വ്യത്യാസവും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ സീറ്റിംഗ് പൊസിഷനൊക്കെ തന്നെ ടോപ്പ് എൻഡിലും ഈ പറഞ്ഞ ബേസ് വേരിയന്റിലും സെയിം ആണ്. സ്റ്റിയറിംഗ് വീല് സെയിം ആണ്. ഈ സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റബിൾ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിയറിംഗ് വീലാണ്. വളരെ കംഫർട്ടായിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മൾ സേഫ്റ്റിയുടെ ഭാഗം പറയാനാണെങ്കിൽ ബേസ് വേരിയൻ്റോടെ നമുക്ക് 6 എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, EBD വരുന്നുണ്ട്. ഇങ്ങനെയുള്ള സകലമാന സെറ്റപ്പുകളും നമുക്ക് ബേസ് വേരിയൻ്റ് തൊട്ടേ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഇപ്പോൾ ടോപ്പ് എൻഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് 13 ലക്ഷം രൂപയോളമാണ് ടോപ്പ് എൻഡ് വാഹനത്തിലേക്ക് വരുന്നത്. പക്ഷേ ഇത് വരുന്ന സമയത്ത് 8,17,000 രൂപ നമുക്ക് എക്സ് ഷോറൂമിൽ വാഹനം ലഭിക്കും. അപ്പോൾ തന്നെ നമുക്ക് ഇത്രയും സെറ്റപ്പുകൾ, അതായത് സ്റ്റാർട്ടിങ് തൊട്ടേ നമുക്ക് ഈ 8 ഇഞ്ചിൻ്റെ ഇൻഫോടൈം സിസ്റ്റവും അതേപോലുള്ള ഇത്രയുള്ള സേഫ്റ്റി ഫീച്ചേഴ്സും ലുക്ക് വൈസ് ഒന്നും ഒരു മാറ്റവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് ഈ ഒരു വാഹനം ഒരു വാല്യൂ ഫോർ മണി ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അത്രയും സ്മൂത്ത് ആയിട്ടാണ് നമുക്ക് ഇതിൻ്റെ റൈഡൊക്കെ വരുന്ന സമയത്ത്. കാരണം വളരെ തൈ സപ്പോർട്ടോട് കൂടിയ വളരെ വിങ്സുകളുള്ള സീറ്റുകളാണ്. നമുക്ക് ഒരു ഹോണ്ട സിറ്റിയിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യുന്ന അതേ ഫീലാണ് നമുക്ക് അമേസിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം വരുന്ന സമയത്ത് നമുക്ക് വി, അതാണ് ബേസ് വേരിയൻറ്റ് ഈ ഒരു വാഹനം. അതുപോലെ തന്നെ VX, ZX ഇങ്ങനെ മൂന്നേ മൂന്ന് വേരിയൻറ്റിൽ മാത്രമേ നമുക്ക് പുതിയ Honda Amaze 2025 വരുമ്പോൾ ഉള്ളൂ.
അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ബേസ് വേരിയൻ്റെ ഡീറ്റെയിൽസ്. അതായത് വില നിങ്ങൾ കണ്ടു, അതേപോലെ തന്നെ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടു, വണ്ടിയുടെ റൈഡിങ് കംഫർട്ട് കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഇനി വിയുടെ VXൻ്റെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ ഡീറ്റെയിൽ റിവ്യൂ അതിൽ കിടപ്പുണ്ട്. നമുക്ക് ഇനാഗുറേഷൻ ഡേ തൊട്ടേ നമ്മൾ വീഡിയോ നമ്മൾ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ പരാതി കൊണ്ടാണ് നമ്മൾ ഈ ഒരു ബേസ് വേരിയൻറ്റിലേക്കും എത്തിയത്. കാരണം ബേസ് വേരിയൻറ്റ് നമ്മൾ ചെയ്തില്ല എന്നുള്ളൊരു പരാതി വന്നിരുന്നു. അപ്പോൾ എനിക്ക് ബേസ് വേരിയൻറ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മളെപ്പോലെ നോർമൽ ആൾക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ അഡാസ് പോലുള്ള വലിയ വലിയ ഫീച്ചേഴ്സ് ഇല്ലെങ്കിലും അത്യാവശ്യം വേണ്ട സേഫ്റ്റി ഫീച്ചേഴ്സും യാത്രാ കംഫർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം വിലയിൽ തന്നെ നമുക്കൊരു 2-2.5 ലക്ഷം രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ട് അമേസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളായാലും ഉറപ്പായിട്ടും നമുക്ക് ബേസ് വേരിയന്റ്, ഇത് ബേസ് എന്ന് പറഞ്ഞ് കൊച്ചാക്കിയേ വേണ്ട. കാരണം ബേസ് ആണെങ്കിൽ പോലും ഈ പറഞ്ഞ രീതിയിലുള്ള എല്ലാ ഫീച്ചേഴ്സും 6 എയർ ബാഗ് പോലുള്ള കാര്യങ്ങളും സേഫ്റ്റി ഫീച്ചേഴ്സും ഇൻഫോടൈം സിസ്റ്റവും അതുപോലെ തന്നെ ഡിജിറ്റലായിട്ടുള്ള സ്ക്രീനും ഒക്കെ തന്നെ നമുക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് വേരിയൻ്റ് ആണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഹോണ്ട വാഹനം ഉള്ള ആളാണെങ്കിൽ നിങ്ങളതും അതിൻ്റെ ഒരു റിവ്യൂ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താണ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.